നമ്മുടെ നാട്ടിലെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്താതിരുന്നാൽ പോലും ഇവിടുത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ധർണ നടത്താനും ജയ് വിളിക്കാനും പ്രകടനം വിളിക്കാനും അവിടെ ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചു വെക്കാനും തയ്യാറായിട്ടുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും വലിയ വിപത്തുകൾ തീരദേശത്ത് നടക്കുമ്പോൾ, തീരദേശത്തുള്ള ആളുകളുടെ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് പ്രകടനം വിളിക്കാനോ അവർക്ക് വേണ്ടി ഒന്ന് പ്രതിഷേധിക്കാനോ നിങ്ങൾ തയ്യാറാകാത്തതിന്റെ കാരണം എന്താണ്? ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിഷേധ അർത്ഥമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് തീരദേശത്ത് കടലാക്രമണം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു, പള്ളികൾ പൊളിഞ്ഞു പോകുന്നു, ഒരുപാട് ആളുകളുടെ സമ്പാദ്യങ്ങൾ നഷ്ടമാകുന്നു, ഒരുപാട് ആളുകൾ പലായനം ചെയ്യുന്നു. പക്ഷേ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത ഇവിടുത്തെ ജനപ്രതിനിധികളോടുള്ള പ്രതിഷേധമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഓരോ വർഷവും കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ നൂറുകണക്കിന് വീടുകളാണ് ഇവിടെ നിന്ന് കടലെടുത്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇന്ന് വരെ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താനോ ശാസ്ത്രീയപരമായിട്ട് കടൽ ഭിത്തികൾ നിർമ്മിക്കാനോ ജിയോ ബാഗുകൾ ഇടാനോ ഇവിടുത്തെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് കഴിയുന്നില്ല. ഓരോ വർഷവും കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ ജനപ്രതിനിധികൾ വന്ന് ആ ഒരു സമയത്ത് മാത്രം വന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകി പോവുകയല്ലാതെ പിന്നീടുള്ള സമയങ്ങളിൽ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കാത്ത ജനപ്രതിനിധികളാണ് നമുക്കുള്ളത്. അത് എൽ ഡി എഫ് പ്രതിദാനം ചെയ്യുന്ന എം എൽ എ ആകട്ടെ, യു ഡി എഫ് പ്രതിദാനം ചെയ്യുന്ന എം പി ആവട്ടെ, ഇവരെല്ലാവരും ഈ ഒരു വിഷയത്തിൽ ഒരേ മനസ്സോടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു വിഷയം വരുമ്പോൾ ഇവർ ഓടിയെത്തുകയോ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഇവർ ഇന്നേ വരെ തയ്യാറായിട്ടില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ഇവിടെ പത്രമാധ്യമങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ചയാകുമ്പോൾ മാധ്യമങ്ങളിലൊക്കെ വരുന്ന സമയത്തല്ലാതെ പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് ഇവർ വരുന്നതായിട്ടോ ഇവർക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിട്ടോ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അയക്കുക. എൻ്റെ അറിവിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായിട്ട് ഈ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഓരോ വർഷത്തിലും ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപയാണ് തീരദേശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെന്റുകൾ മാറ്റിവെക്കുന്നത്. എന്നിട്ട് ആ ഫണ്ട് എവിടെയൊക്കെയാണ് കൃത്യമായിട്ട് ഇവർ വിനിയോഗിച്ചിട്ടുള്ളത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം നൽകേണ്ടതുണ്ട്. നിങ്ങൾ ഈ കോടിക്കണക്കിന് രൂപ മാറ്റിവെക്കുമ്പോൾ അത് കൃത്യമായിട്ട് എവിടെയൊക്കെയാണ് വിനിയോഗിച്ചിട്ടുള്ളത്?
കടൽക്ഷോഭം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കല്ലുകൾ ഇറക്കിയിട്ട് ശാസ്ത്രീയപരമല്ലാതെ അശാസ്ത്രീയപരമായിട്ട് കുറച്ച് കടൽ ഭിത്തി നിർമ്മിക്കുകയല്ലാതെ നിങ്ങൾ വേറെ എവിടെയാണ് ഈ ഫണ്ടുകൾ വിനിയോഗിച്ചിട്ടുള്ളത്? പല ഭാഗത്തും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും ജിയോ ബാഗുകൾ മുപ്പതും നാൽപ്പതും മീറ്ററുകൾ മാത്രം ഇട്ടു പോകുന്നത്. നിങ്ങൾ ആരെ രക്ഷിക്കാനാണ്, ആരെ സംരക്ഷിക്കാനാണ്, ആരുടെ പോക്കറ്റ് വീർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗത്ത് മാത്രം ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ കോൺട്രാക്ടർമാരെ നന്നാക്കാനോ അതോ നിങ്ങളുടെ കീശയിലേക്ക് അതിന്റെ കമ്മീഷൻ വരുത്തുന്നതിന് വേണ്ടിയിട്ടാണോ? നിങ്ങൾ ഇതിനുള്ള ഉത്തരം നൽകേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്താതിരുന്നാൽ പോലും ഇവിടുത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ധർണ നടത്താനും ജയ് വിളിക്കാനും പ്രകടനം വിളിക്കാനും അവിടെ ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചു വെക്കാനും തയ്യാറായിട്ടുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും വലിയ വിപത്തുകൾ തീരദേശത്ത് നടക്കുമ്പോൾ, തീരദേശത്തുള്ള ആളുകളുടെ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് പ്രകടനം വിളിക്കാനോ അവർക്ക് വേണ്ടി ഒന്ന് പ്രതിഷേധിക്കാനോ നിങ്ങൾ തയ്യാറാകാത്തതിന്റെ കാരണം എന്താണ്? ഇവിടുത്തെ പ്രതിപക്ഷമാവട്ടെ അല്ലെങ്കിൽ ഭരണപക്ഷമാകട്ടെ, ഒരിക്കൽ പോലും തീരദേശത്തെ വിഷയങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ ഒരു ധർണ നടത്താനോ അതല്ലെങ്കിൽ ഒരു സമരം നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് തീരദേശത്തുള്ള ആളുകളെ ഇവർ ഇത്രയും അധികം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനുള്ള കാരണക്കാരാരാണ്? ഞാൻ മനസ്സിലാക്കിയത് അതിനുള്ള കാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ചെറുപ്പം മുതൽ അവരുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടി ഉണ്ടാകും. ആ പാർട്ടിക്കാർ ഇനി അവരെ എന്ത് ചെയ്താലും, അവരെ പട്ടിണി കിട്ടാലും, അവരുടെ സമ്പാദ്യങ്ങൾ നഷ്ടമാകുമ്പോൾ, അവരുടെ വീടുകൾ നഷ്ടമാകുമ്പോൾ നോക്കി നിന്നാൽ പോലും ഇവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഈ ഒരു എലക്ഷൻ വരുന്ന സമയത്ത് ഈ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് കൃത്യമായിട്ട് ഇവർക്ക് തന്നെ ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവരാരും ഇതുപോലെയുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ഇറങ്ങി വരാത്തത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയിപ്പോ പൊന്നാനിയിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കാപ്പിലിക്കാട് മുതൽ പൊന്നാനി വരെയുള്ള തീരങ്ങൾ കടലാക്രമണ ഭീഷണിയിലാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഇതിനു വേണ്ടിയിട്ട് സമരം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പ്രകടനം വിളിക്കാനോ തയ്യാറാകാത്തത്? അവർക്കെല്ലാം വേണ്ടത് അവരുടെ പാർട്ടിയെ നന്നാക്കാനും അവരുടെ നേതാക്കന്മാരെ നന്നാക്കലുമാണ്. ഇവിടുത്തെ സാധാരണക്കാരനക്ക് വേണ്ടിയിട്ട് ഇവർ ശബ്ദിക്കാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് പൊന്നാനിയിലെ എം എൽ എ എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ പ്രതിനിധിയാണ്, പൊന്നാനിയിലെ എം പി എന്ന് പറയുന്നത് യു ഡി എഫിന്റെ പ്രതിനിധിയാണ്. ആയതുകൊണ്ട് തന്നെ ഇവരാരും ഇവിടുത്തെ സാധാരണക്കാരനക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കാനോ ജയ് വിളിക്കാനോ പ്രതിഷേധിക്കാനോ പ്രകടനം വിളിക്കാനോ തയ്യാറാവുകയില്ല എന്നുള്ളത് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്കൊപ്പം നിൽക്കാത്ത പാർട്ടി നമുക്കെന്തിനാണ്? നമുക്കെല്ലാവർക്കും പാർട്ടി വേണം, രാഷ്ട്രീയം വേണം. അരാഷ്ട്രീയവാദികളായിട്ട് നടക്കാനല്ല പറയുന്നത്. മറിച്ച് ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പാർട്ടി മറന്ന്, രാഷ്ട്രീയം മറന്ന്, കൊടി മറന്ന് ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടേണ്ടതുണ്ട്. നമ്മൾ മാറാത്ത കാലം വരെ നമ്മുടെ നാട്ടിൽ ഒരു മാറ്റം വരികയില്ല. ഇന്നിപ്പോ കാപ്പിരിക്കാടുള്ള പള്ളി തകർന്നു, നാളെ ഇനി അത് പാലപ്പെട്ടിയിലെ പള്ളി തകരാം, അജ്മീർ നഗറിലെ പള്ളി തകരാം, വെളിയങ്കോടുള്ള പള്ളി തകരാം. അങ്ങനെ ഇവിടെയുള്ള പള്ളികളും വീടുകളും തകർന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും രാഷ്ട്രീയക്കാർക്ക് ഒരു നഷ്ടവുമല്ല. കാരണം അവർക്ക് വേണ്ടത് വെറും വോട്ടാണ്. അത് അവർക്കറിയാം കൃത്യമായിട്ട് ഇലക്ഷൻ വരുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് കഴിഞ്ഞാൽ അവരുടെ വോട്ട് അവർക്ക് തന്നെ കിട്ടുമെന്നുള്ള കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ ഇന്നും നമ്മളെ ഇതേപോലെ വഞ്ചിച്ച് പറ്റിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ കടൽക്ഷോഭം രൂക്ഷമായ സമയത്ത് പാലപ്പെട്ടി ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനം ഒഴുകിപ്പോയത്, കടലിലേക്ക് ഒഴുകിപ്പോയത് നമ്മളെല്ലാവരും സാക്ഷിയായതാണ്. അന്ന് അവിടെ വന്ന് ജനപ്രതിനിധികൾ ഘോരഘോരമായി പ്രസംഗിക്കുകയും മോഹന വാഗ്ദാനങ്ങൾ നൽകി പോവുകയും ചെയ്തിട്ട് അവിടെ ഇന്നേ വരെ കടൽ ഭിത്തി പുനർനിർമ്മാണം നടത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവർ കടൽക്ഷോഭം രൂക്ഷമാകുന്ന സമയത്ത് വന്ന് ആരൊക്കെയോ ബോധിപ്പിക്കുന്നതിന് വേണ്ടി കടൽ ഭിത്തി നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകരുത്. കാരണം അത് ശാസ്ത്രീയപരമായിട്ടല്ല. അങ്ങനെയുള്ള കടൽ ഭിത്തി നിർമ്മാണം കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു ഗുണവുമില്ല. മറിച്ച് അത് ഗുണമുള്ളത് ഈ ജനപ്രതിനിധികൾക്കും അത് കോൺട്രാക്ട് എടുക്കുന്ന ആളുകൾക്കുമാണ്. അവരുടെ കമ്മീഷൻ മാത്രമാണ് അവർ ലക്ഷ്യമിടുന്നത്. അല്ലാതെ തീരദേശത്ത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഇന്നേ വരെ ഒരു രാഷ്ട്രീയക്കാരനും ഇവിടെ പണിയെടുത്തിട്ടില്ല, അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എന്ന് തറപ്പിച്ച് പറയാൻ നമുക്ക് പറ്റും. നമ്മളെല്ലാവരും ഈ അനുഭവങ്ങളിൽ നിന്ന് കടന്നു വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൃത്യമായിട്ട് നമുക്ക് ഈ വിഷയം പറയാൻ പറ്റുന്നത്. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാരെ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല. മറിച്ച് ഇവിടുത്തെ സാധാരണക്കാരുടെ വിഷയങ്ങൾക്കൊപ്പം നിൽക്കാതെ വെള്ളയും വെള്ളയും ഇട്ട് കപട രാഷ്ട്രീയം കളിച്ചു കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ നേതാക്കന്മാർ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഈ കപട രാഷ്ട്രീയം വിട്ടുകളഞ്ഞ് നിങ്ങൾ സാധാരണക്കാർക്കൊപ്പം നിന്ന് അവരുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ ഇനിയെങ്കിലും നിങ്ങൾക്ക് കഴിയണം. ഇനിയെങ്കിലും നിങ്ങൾ ഈ ഡ്രാമ വിട്ടിട്ട്, ഈ നാടകം വിട്ടിട്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ജീവിക്കാനോ അവരുടെ തലമുറകൾക്ക് കഴിയാനോ ഇവിടെ ഒരു സ്ഥലം ബാക്കിയുണ്ടാവുകയില്ല. എനിക്ക് എന്നെ കേൾക്കുന്ന മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നമ്മുടെ വിഷയങ്ങൾ സംസാരിക്കാൻ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. നമ്മൾ മാറാത്ത കാലത്തോളം ഈ നാട് ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്നുള്ളൊരു ബോധ്യം ഇനിയെങ്കിലും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.